പള്ളിയിൽ, ഒരു മഖ്ബറയിൽ, ആ മഖ്ബറയുടെ മുന്നിൽ ഒരു പെണ്ണ് ഔറത്തൊന്നും മറയ്ക്കാതെ ആ പെണ്ണ് വന്ന് അവൾ മഖ്ബറയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. അപ്പോഴോ ഒരു പണ്ഡിത ബിരുദധാരിയായ ഒരാൾ, ഒരു മുസ്ലിയാര് വന്നിട്ട് ആ പെണ്ണിന്റെ തലയിലേക്ക് പച്ചപ്പട്ട് എടുത്തു വെച്ച് ഇങ്ങനെ ഓതി ഊതി ഒഴിഞ്ഞ് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ പട്ട് കൊണ്ടിട്ട് ആ പെണ്ണങ്ങ് മാറിയതിന് ശേഷം ഞാൻ ആ മുസ്ലിയാരോട് ചെന്നിട്ട് ചോദിച്ചു, മുസ്ലിയാരെ, നിങ്ങൾ ഇപ്പോഴീ കാണിച്ചതിന്റെ ഇസ്ലാമികമായ ഹുക്കുമ്, മാനദണ്ഡം എന്താണ് ഉസ്താദെ? നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ? ഒരു ഹറാമല്ലേ നിങ്ങൾ ഈ കാണിച്ചത്? മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മഖാമുകൾ ആദരിക്കേണ്ടുന്ന, ബഹുമാനിക്കേണ്ടുന്ന സ്ഥലങ്ങൾ അല്ലേ? റഹ്മത്തിന്റെ മാലാക്കന്മാര് ഇറങ്ങുന്ന സ്ഥലങ്ങൾ. ഈ സ്ഥലത്ത് വെച്ച് പരസ്യമായി ഇസ്ലാമിനെ വ്യഭിചരിക്കുന്നതിന് തുല്യം നിങ്ങൾ ഈ കാണിച്ച ഹറാമ് നിങ്ങൾ എവിടെ കൊണ്ട് തിരുത്തും മുസ്ലിയാരെ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം പറയാണ്, ഉസ്താദെ, നാടോടുമ്പം നമ്മൾ നടുവയോടണം. ഇവിടെ ഇങ്ങനത്തെ നിയമങ്ങളാണ്. ഞാൻ മുമ്പ് ജോലി ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ നിയമമില്ല, പക്ഷെ ഇവിടെ ഇങ്ങനത്തെ നിയമമാണ്. ഇവിടെ നമ്മളത് പാലിച്ചില്ലെങ്കിൽ കമ്മിറ്റിക്കാര് പ്രശ്നമുണ്ടാക്കും എന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ കഴിക്കുന്ന ആഹാരം ഹലാലാവണ്ടേ? ഹറാമ് ചെയ്തിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് വേണോ നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും നീ കൊണ്ട് കൊടുക്കാൻ? ഹറാമ് തിന്നിട്ട് വേണോ നിന്റെ ഭാര്യയുടെയും മക്കളുടെയും പള്ള നിറയ്ക്കാൻ? സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇന്നത്തെ കാലം. ആലിമീങ്ങള് അതെ എന്ന് പറയപ്പെടുന്ന നവ നൂറ്റാണ്ടിലെ ആളുകൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ തന്നെ പറയണം, ആലിമീങ്ങൾ എന്ന് ഒന്നടങ്കം പറഞ്ഞുകൂടാ. കാരണം എത്ര എത്രയോ നല്ല തഖ്വയുള്ള പണ്ഡിതന്മാര് ഈ ആലിം എന്ന പദവിയിൽ പെട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ ശറഇന്റെ ആ കിതാബുകൾ ഓതിപ്പഠിച്ച്, നല്ല നിപുണനായ ആലിമിന്റെ മുന്നിൽ വെച്ച് ഓതിപ്പഠിച്ച്, ആ ആലിമിന്റെ അടുകിൽ നിന്ന് ബറക്കത്തിന് വേണ്ടി അത്യാവശ്യം കാര്യങ്ങൾ പൂർണ്ണമായി പഠിക്കാൻ ഒരാൾക്കും കഴിയില്ല. അത്യാവശ്യം കാര്യങ്ങൾ ഓതിപ്പഠിച്ച് കഴിയുമ്പോ ആ ഉസ്താദ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ആ സർട്ടിഫിക്കറ്റിൽ അതേ എഴുതി വച്ചിരിക്കുന്നു, ഈ മനുഷ്യൻ മൗലവി ആലിം, ഈ മനുഷ്യൻ ഒരു മൗലവിയാണ്, ആലിമാണ്, അഥവാ പണ്ഡിതനാണ്. ആ പാണ്ഡിത്യത്തിന് വിരുദ്ധമാണ് ഈ പ്രവർത്തിക്കുന്നതെങ്കിൽ ആ ബിരുദത്തിന്റെ സ്ഥാനം എവിടെ പോയി? ആ ബിരുദത്തിന്റെ അംഗീകാരം എവിടെ പോയി? അള്ളാഹുവിന്റെ പരിശുദ്ധമായ കിതാബ് ഓതിപ്പഠിച്ചിട്ട് ആ കിതാബിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോ ആ കിതാബിൽ നിന്ന് കിട്ടിയ ഇൽമു നിന്റെ ഉള്ളിൽ എവിടെയാണ് സ്ഥിരപ്പെടുന്നത്? ഇൽമു അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ്. എപ്പോഴും എവിടെയും ഏത് സമയത്തും ആരുടെ മുമ്പിലും വിളിച്ചു പറയാൻ പറ്റുന്ന ഒന്നാണ് അള്ളാഹുവിൻ്റെ ഇൽമു എന്ന് പറയുന്നത്. അത് മറച്ചു വെക്കാൻ പാടില്ല. അത് മറച്ചു വെക്കുന്നത് നിഫാഖാണ്. കത്മാനുൽ ഇൽമു, ഇൽമു മറച്ചു വെക്കുക എന്നത് അത് കാപട്യമാണ്, നിഫാഖാണ്. അങ്ങനെ മറച്ചു വെക്കുന്നവന് ആലിം എന്നല്ല പറയുന്നത്, മുനാഫിഖ് എന്നാണ് പറയുന്നത്, കപട വിശ്വാസി എന്നാണ് പറയുന്നത്. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതുകൊണ്ടാണ് മഹാന്മാര് കിതാബുകളിൽ അതേ പഠിപ്പിക്കുന്നത്, വലി ആലിമിൻ ഉഖ്റാ അലാമാത്തുൻ തുറാ ലാ യത്ലുബുദ് ദുനിയാ ബിഇൽമിൻ സാഹിലാ. വലി ആലിമിൻ ഉഖ്റ, അതേ ഉഖ്റവിയായ ആലിമീങ്ങൾ അവർ ദുനിയാവിന് വേണ്ടി ആഖിറം പണയം വെക്കുന്നവരല്ല, ദുനിയാവിന് വേണ്ടിയിട്ട് ആഖിറം വിൽക്കുന്നവരല്ല, ദുനിയാവിന് വേണ്ടിയിട്ട് ആഖിറത്തെ മറന്നു പോകുന്നവരല്ല യഥാർത്ഥ ആലിമീങ്ങൾ എന്ന് പണ്ഡിതന്മാര് പറഞ്ഞു വെച്ചത് വെറുതെയല്ല. അല്ലാഹു തആല അവന്റെ ഹക്കായ ദീൻ പറയാനും പ്രചരിപ്പിക്കാനും ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അതേ നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കെല്ലാം റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കാലങ്ങൾ എത്ര കഴിഞ്ഞു പോകട്ടെ, കൊഴിഞ്ഞു പോകട്ടെ, നിറങ്ങൾ മങ്ങട്ടെ, പക്ഷെ റബ്ബിന്റെ ദീനിന് വല്ല മാറ്റം വരുത്താൻ പാടുണ്ടോ? അള്ളാഹുവിന്റെ മതത്തിന് വല്ല ഭേദഗതിയും വരുത്താൻ നമുക്ക് പെർമിഷൻ ഇല്ല. അള്ളാഹുവിന്റെ മതം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ മതം അത് അന്നും ഇന്നും എന്നും നൂർക്ക് നൂറ് മേനിയോടുകൂടി തിളങ്ങുക തന്നെ ചെയ്യും. അതിന് യാതൊരു മാറ്റവുമില്ല. അതൊരു കമ്മിറ്റിക്കാരനും വേണ്ടി മാറ്റാനുള്ളതല്ല, ഒരു മുസ്ലിയാർക്ക് വേണ്ടി മാറ്റാനുള്ളതല്ല, അല്ലെങ്കിൽ ഒരു നാട്ടിലെ പ്രമാണിക്ക് വേണ്ടി മാറ്റി എഴുതാനുള്ളതല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതം എന്ന് പറയുന്നത്.